ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അള്ളാ. എന്തെങ്കിലും ന്യൂനതകളോ തെറ്റുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല അല്ലാ. കരുണക്കടലായ പടച്ചവനെ, നീ സ്നേഹിക്കുന്നവർ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾക്ക് പണമോ അധികാരമോ സ്ഥാനമാനങ്ങളോ കൊട്ടാരങ്ങളോ ഒന്നും വേണ്ട. ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളൊന്ന് പുറത്തു തന്നാ മതി റഹ്മാനെ. ഒരുപാട് പാപങ്ങൾ ചെയ്ത മഹാപാപികളാണല്ലാ. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കുറ്റബോധമുണ്ട് റഹ്മാനെ. നന്നാകണമെന്ന് ആഗ്രഹമുണ്ട് പടച്ചവനെ. ഇത് ഞങ്ങളുടെ തൗബയാണ് റബ്ബേ, ഇത് ഞങ്ങളുടെ തൗബയാണ് റബ്ബേ. ഇവിടെ നിന്നിറങ്ങിപ്പോകുമ്പോ എല്ലാ പാപങ്ങളും പൊറുത്തവരായി നിലയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ലാ. ഞങ്ങളുടെ ഉമ്മ ഇന്ന് പ്രസവിച്ച മക്കളെ പോലെ ഞങ്ങളെ ഇവിടെ നിന്ന് യാത്രയാക്കണേ തമ്പുരാനെ. പാപം പൊറുക്കാത്തവരായ നിലയിൽ ഒരാളെ പോലും നീ ഇവിടെ നിന്നിറക്കി വിടല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിൻ്റെ അകത്താണ് പടച്ചവനെ. അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ അല്ലാ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ഖബറാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘാ